കേരളത്തിലെ ഏറ്റവും മികച്ച രീതിയിൽ യൂറോപ്യൻ ട്രിപ്പ് ചെയ്യുന്ന ഒരു വ്യക്തിയോടൊപ്പമാണ് നമ്മളുള്ളത്. അപ്പോൾ നിങ്ങൾ ചിന്തിക്കുന്നുണ്ടാവും യൂറോപ്യൻ ട്രിപ്പ് എല്ലാവരും ചെയ്യുമല്ലോ എന്ന്. ഓക്കെ, ഞങ്ങളും യൂറോപ്പിൽ പോകാൻ വേണ്ടിയിട്ട് ഒരുപാട് കമ്പനീസുമായിട്ട് സംസാരിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ നമുക്ക് ഏറ്റവും കൂടുതൽ എന്താ, ഒരു സ്ഥലത്ത് പോയി കഴിഞ്ഞാൽ ഫുൾ കാര്യങ്ങളും കണ്ട് അവിടുത്തെ പ്രധാനപ്പെട്ട എല്ലാ കാര്യങ്ങളും കണ്ടിട്ട് വരണം, അത് നല്ല രീതിയിൽ എൻജോയ് ചെയ്തിട്ട് വരണം. അങ്ങനെ വേണം എന്നുണ്ടെങ്കിൽ അത്രയും എക്സ്പീരിയൻസ് ഉള്ള ഒരാൾ വേണം. സെവൻറ്റി ഫൈവ് കൺട്രീസ് ട്രാവൽ ചെയ്ത, അതുപോലെ തന്നെ കേരളത്തിൽ തന്നെ ഏറ്റവും മികച്ച രീതിയിൽ യൂറോപ്യൻ ട്രിപ്പ് നൽകുന്ന ഒരു വ്യക്തിക്കൊപ്പമാണ് സജി കുര്യൻ, അല്ലേ?
അതെ,
T T C the travel company, അതിൻ്റെ മാനേജിങ് ഡയറക്ടറുമാണ്. ശരിക്കും പറഞ്ഞാൽ നിലവിൽ ഒരുപാട് ടൂർ കമ്പനികളുണ്ട് കേരളത്തിൽ, യൂറോപ്പ് ചെയ്യുന്നവർ ഒരുപാടുണ്ട്. അപ്പം ഞങ്ങളും പറയാം, രണ്ട് മാസമായിട്ട് ചെക്ക് ചെയ്യുന്നുണ്ട് ഞങ്ങൾ. അപ്പോൾ പല കമ്പനികളും നമുക്ക് പല റേറ്റിൽ തന്നു. അപ്പോൾ പലരും പല സൈറ്റ് സീയിങ് ആഡ് ചെയ്തിട്ടുണ്ട്, ചിലർ ആഡ് ചെയ്യാത്തതുണ്ട്. അപ്പോൾ ഞങ്ങളുടെയൊക്കെ പ്രശ്നം വെച്ചാൽ ഭക്ഷണം, എനിക്ക് ലോക്കൽ ഭക്ഷണങ്ങൾ ട്രൈ ചെയ്യണം എന്നുണ്ട്, സൈറ്റ് സീയിങ് ഒരുപാട് ഉണ്ടാകും. പക്ഷേ എല്ലാവരും റേറ്റിലോട് അത്രയുമേ വരുന്നുള്ളൂ. എങ്ങനെയാണ് ഈ ഒരു രീതിയിലേക്ക് ഇത് കൊണ്ടുപോകുന്നത്?
ഞാൻ ആദ്യമേ എൻ്റെ യൂറോപ്യൻ ടൂറിൻ്റെ ഒരു പ്രത്യേകതകൾ എന്താണെന്ന് ഞാൻ പറയാം.
ഓക്കെ,
അതിൽ ഒരു പ്രൊഡക്റ്റ് എന്ന് പറയുന്നത് യു കെ യൂറോപ്പ് ടോട്ടലായിട്ട് കവർ ചെയ്യുന്നത്. ഇപ്പോൾ മറ്റൊരു പ്രോഗ്രാമിലേക്ക് നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് എൻ്റെ കമ്പാരിസൺ നടത്താൻ പറ്റും. അതുപോലെ തന്നെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത് മാക്സിമം ലോക്കൽ മീൽസ്, ബ്രേക്ക്ഫാസ്റ്റും ഡിന്നറും മേജർ ദിവസങ്ങളിൽ, അതായത് പതിനാല് നൈറ്റ് താമസിക്കുന്നതിൽ ഏകദേശം ഒൻപത് നൈറ്റിലും ഹോട്ടലിലാണ് നമ്മൾ ഫുഡ് ക്രമീകരിച്ചിരിക്കുന്നത്, ലോക്കൽ ഫുഡാണ്. ആ അല്ലാത്ത അഞ്ച് ദിവസങ്ങളിൽ ഒരു വ്യത്യാസത്തിനായിട്ട് ചില രണ്ട് ദിവസം അടുപ്പിച്ച് താമസിക്കുന്ന ഹോട്ടൽ ഒരു ദിവസം ഹോട്ടലിലും ഒരു ദിവസം പുറത്തുമായിട്ടാണ് ക്രമീകരണം.
ഇപ്പോൾ വേറൊരു കാര്യം ചേച്ചി, ഇപ്പം സാധാരണ ടൂർ പ്ലാൻ ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നീട് ഒരുപാട് ചാർജസ് എക്സ്ട്രാ ആയിട്ട് വരും. അപ്പം നമ്മുടെ ഇനി ഇവിടെ എന്ന് പറഞ്ഞാൽ വാങ്ങുന്നതിനുപരിയായിട്ട് നമുക്ക് വേറെ ഒരു എക്സ്ട്രാ ചാർജ് ഒരുപാട് വരുമോ?
ഒരു എക്സ്ട്രാ കോസ്റ്റും ഒരു ഹിഡൻ കോസ്റ്റും നമ്മുടെ പ്രോഗ്രാമില്ല. സൈറ്റ് സീയിങ്ങിൻ്റെ പ്രത്യേകതകളും പറയാം. അതിനകത്ത് മറ്റ് പ്രോഗ്രാമിൽ നിങ്ങൾ കാണാത്തൊരു സൈറ്റ് സീയിങ് മിക്കവാറും പോസ്റ്റോജിന കേവ് എന്ന് പറയുന്നത് സ്ലോവേനിയയിലുള്ള പോസ്റ്റോജിന കേവ് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ട് സൈറ്റ്സ് ആണ് യൂറോപ്പ്. അതുപോലെ തന്നെ യു കെയിൽ വരുന്നതിനകത്ത് നമ്മൾ ലണ്ടൻ, ടവർ ഓഫ് ലണ്ടൻ, അതുപോലെ തന്നെ സിറ്റി ടൂർ, അങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം നമ്മൾ ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട്. സ്വിറ്റ്സർലൻഡിൻ്റെ മൗണ്ട് ടിറ്റ്ലിസ് ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട്. മേജർ ആയിട്ടുള്ള എല്ലാ സൈറ്റ് സീയിങ്സും നമ്മൾ അതിനകത്ത് കവർ ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ പോകുന്ന ആൾക്കാർക്ക് ഡീറ്റെയിൽ ആയിട്ട് ഐറ്റിനറി നോക്കിയാൽ അതിനെക്കുറിച്ച് അറിയാൻ പറ്റും. ആക്ച്വലി നിങ്ങൾക്ക് കമ്പാരിസൺ ചെയ്താൽ really worth, the cost is really worth for the money ആ പ്രൊഡക്റ്റിനെ സംബന്ധിച്ച്. കാരണം ഒന്ന് flight ticket, taxes, visa cost included ആണ്. ഫോർ സ്റ്റാർ അക്കോമഡേഷൻസ് അല്ലെങ്കിൽ ത്രീ സ്റ്റാർ ഡീലക്സ്. അപ്പോൾ ചില സ്ഥലങ്ങളിൽ, ഇപ്പോൾ എക്സാമ്പിൾ ചില ഏരിയാസിൽ ഇപ്പോൾ എങ്കൽബർഗ് പോയി കഴിഞ്ഞാൽ നമ്മൾ ചിലപ്പോൾ മിക്കവാറും താമസിക്കുന്ന ഒരു ഹോട്ടലാണ് ടെറസ്, the best ഹോട്ടലാണ്. അത് ത്രീ സ്റ്റാർ ഡീലക്സ് ഹോട്ടലാണ്. അത് കാറ്റഗറിക്കലി ഫോർ സ്റ്റാർ അല്ല, but that is a best hotel in Engelberg.
Okay.
അല്ലെങ്കിൽ അതിനോട് ചേർന്ന് ലൂസേറിനോട് ചേർന്നുള്ള ഒരു ഫോർ സ്റ്റാർ ഹോട്ടൽ നമ്മൾ താമസിക്കും. സൂറിച്ചിലാണെങ്കിൽ ഫോർ സ്റ്റാർ ഹോട്ടലായിരിക്കും. ഇപ്പോൾ മോസ്റ്റ് ഓഫ് the hotel, ഇപ്പോൾ ടി ടി സി ഏരിയ ചെന്ന് കഴിഞ്ഞാൽ നമുക്കിവിടെ ത്രീ സ്റ്റാർ ഡീലക്സേ ഉള്ളൂ എന്ന് പറയുന്ന പോലെ കിട്ടാവുന്ന മാക്സിമം ഹോട്ടൽസ് നമ്മുടെ തൊണ്ണൂറ് ശതമാനം ഫോർ സ്റ്റാർ ഹോട്ടൽസാണ് യൂസ് ചെയ്യുന്നത്. ഒന്നോ രണ്ടോ സ്ഥലങ്ങളിൽ ചിലപ്പോൾ ഒരു three star three star deluxe ആയിരിക്കും. പക്ഷേ categorically it's a best hotels available in that area.
പിന്നെ ഫുഡാണെങ്കിൽ തന്നെ ഇതിനോട് ചേർന്ന് ആ ഫുഡിൻ്റെ ക്വാളിറ്റി എന്ന് പറയുന്നത് ഞാൻ പറഞ്ഞ പോലെ ലോക്കൽ മീൽസാണ്. ഒരിക്കലും ഒരു സ്നാക്സ് കൊടുത്ത് ഉച്ചയ്ക്ക് സ്നാക്സോ വൈകുന്നേരം സ്നാക്സോ പരിപാടികളില്ല. ബ്രേക്ക്ഫാസ്റ്റ് പ്രോപ്പർലി അതാത് ഹോട്ടലിൽ തന്നെ, lunches at proper restaurant and dinner either at the hotel or outside. അത് നമ്മൾ രണ്ട് ദിവസം ഒന്നിച്ച് താമസിക്കുന്ന ഹോട്ടലാണെങ്കിൽ ഒരു ദിവസം ഹോട്ടലിൽ ഒരു ദിവസം പുറത്തുമായിട്ടായിരിക്കും മീൽ ചെയ്യുന്നത്. അതേപോലെ ഒരു റിപ്പീറ്റ് മീൽസ് നമുക്കുണ്ടാവില്ല, ഡിഫറെൻറ്റ് മെനു ആയിരിക്കും നമ്മൾ ചെയ്യുക.
ഓക്കെ, ശരിക്കും പറഞ്ഞാൽ ട്രിപ്പ് എന്നൊരു പ്ലാൻ, ഇൻ്റർനാഷണൽ ട്രിപ്പ് അല്ലെങ്കിൽ ഡൊമസ്റ്റിക് ആണെങ്കിലും ട്രിപ്പ് എന്നൊരു പ്ലാൻ ഉണ്ടെങ്കിൽ നിങ്ങൾ ഇവിടേക്ക് വിളിച്ചാൽ മതി. അല്ല ഓരോ കൺട്രിയിൽ നിന്നില്ല, മനുഷ്യന്മാർക്ക് പോകാൻ പറ്റുന്ന എല്ലാ കൺട്രിയിലും അദ്ദേഹത്തിൻ്റെ അദ്ദേഹത്തിൻ്റെ ഒരു ടൂറുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ധൈര്യപൂർവ്വം അതിൽ കോൺടാക്ട് ചെയ്യാം. അപ്പോൾ ഞാനൊരു കാര്യം ചോദിക്കട്ടെ, ഇപ്പോൾ നെക്സ്റ്റ് ഉള്ള യൂറോപ്പ് ട്രിപ്പ് എങ്ങനെയാണ്? ഇപ്പം പലപ്പോഴും എനിക്കായാലും അറിയത്തില്ല ഏത് ക്ലൈമറ്റാണ് ബെസ്റ്റ്. നമുക്കിപ്പം സീ നമുക്കിപ്പോൾ ട്രാവൽ ചെയ്യുമ്പോൾ ഒരുപാട് തണുപ്പായാൽ എൻജോയ് ചെയ്യാൻ പറ്റില്ല, അതുപോലെ ഒരുപാട് ചൂടായാലും ഭയങ്കര ബുദ്ധിമുട്ടാണ്. അപ്പം നമുക്ക് പോകാൻ പറ്റും യൂറോപ്പിൽ ഇപ്പോൾ പോകാൻ പറ്റുന്ന ഏതാണ് ടൈം ബെസ്റ്റ്?
യൂറോപ്പിലേക്ക് നമുക്ക് പോകാൻ പറ്റുന്ന ഏറ്റവും നല്ല മാസങ്ങളെന്ന് പറയുന്നത് ഏപ്രിൽ മെയ് മാസവും സെപ്റ്റംബർ ഒക്ടോബർ മാസമാണ്.
ഓക്കെ,
ഈ നാല് മാസങ്ങളാണ് നമ്മളെ സംബന്ധിച്ച് ഒരുവിധം നല്ല ക്ലൈമറ്റിൽ പോകാൻ സാധിക്കുന്നത്.
അപ്പോൾ നിങ്ങൾ മറക്കണ്ട T T C the travel company, ഇദ്ദേഹത്തെ മറക്കണ്ട സജി കുര്യൻ. ഇനി എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ ടൂർ പ്ലാൻ ചെയ്യുന്നുണ്ടെങ്കിൽ താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുകയാണെങ്കിൽ ഇദ്ദേഹത്തോട് സംസാരിക്കാം, നിങ്ങൾക്ക് ടൂർ പ്ലാൻ ചെയ്യാം. ഏറ്റവും ബെസ്റ്റ് എന്നുള്ള നിലയിൽ അദ്ദേഹം അത് പ്ലാൻ ചെയ്ത് നിങ്ങൾക്ക് തരും.